സംസാരിക്കാനുണ്ടോ? അല്ലെങ്കിൽ ആ മുട്ട പപ്സ് പിന്നെ എന്തായി?
അവിടെ കഴിഞ്ഞു. അത് ഇത്രയും AI ഒക്കെ ഉപയോഗിച്ച് ചെയ്ത് മുട്ട പപ്സ് കഴിക്കുന്ന വീഡിയോ വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
ക്ഷണിക്കാൻ ആഗ്രഹിക്കുകയാണ്. A round of applause for this, the director of Indian film industry, Blessy sir. Blessy sir. ആടുജീവിതത്തിന്റെ വാർത്തകൾ ഇപ്പോഴും അവസാനിക്കുന്നില്ല. എല്ലാ പ്രാവശ്യവും നമ്മൾ ഇപ്പോഴും കേൾക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും ഈ ഒരു ചടങ്ങിൽ ബ്ലെസ്സി സാറിനെ കാണാൻ പറ്റിയതിൽ വളരെ സന്തോഷം. ആമിന്റെ വിജയമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് വാക്ക്, അതോടൊപ്പം തന്നെ ബ്ലെസ്സി സാറ് ഇനി 2025-ലും 2026-ലൊക്കെ ഉറ്റുനോക്കുന്ന എന്തൊക്കെയാണ് സിനിമയിൽ നിന്നും കൂടെ എല്ലാവർക്കും കേൾക്കാനൊരു കൗതുകം കാണും.
നമസ്കാരം. എല്ലാവർക്കും വളരെ സന്തോഷമുള്ള ഒരു സമയമാണ്. പ്രത്യേകിച്ച് ഒരു സംവിധായകന്റെ ആദ്യ സിനിമ ഇങ്ങനെ ആഘോഷിക്കാൻ കഴിയുന്നു എന്ന് പറയുന്നത് ഇൻഡസ്ട്രിയെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനമുള്ള കാര്യമാണ്. ഞാൻ ജിതിനെ വിളിച്ച് പറയുമായിരുന്നു, ആദ്യത്തെ ഒരു പ്രോജക്റ്റ് തന്നെ ഇത്രയധികം വലിയ രീതിയിൽ ചെയ്യാൻ സാധിച്ചു എന്ന് പറയുന്നത് അതിന് എല്ലാ സാഹചര്യങ്ങളും ഒരുക്കിയ ഇതിന്റെ നിർമ്മാതാക്കളായ ലിസ്റ്റിനും ഡോക്ടർ സക്രിയായിക്കുള്ള നന്ദിയും സ്നേഹം അറിയിക്കുകയാണ്. പിന്നെ ബേസിലിനെ കുറിച്ച് നമ്മൾ ബേസിലിന് എനിക്ക് അവാർഡ് കൊടുക്കാൻ കഴിയുന്നു എന്ന് പറയുന്നതും അല്ലെങ്കിൽ മൊമെൻ്റോ കൊടുക്കാൻ കഴിയുന്നു എന്ന് പറയുന്നത് സന്തോഷമുള്ള കാര്യമാണ്. ഇന്ന് ബേസിലിന്റെ സിനിമ ഇന്ന് റിലീസ് ചെയ്ത് കുറച്ചു മുമ്പ് അതിനെക്കുറിച്ച് ഒരുപാട് നല്ല സംസാരങ്ങൾ കേട്ടതിന് ശേഷം നേരിട്ട് അഭിനന്ദിക്കാനൂടെ കഴിയുന്ന ഒരു അവസരമായിട്ട് ഇതിനെ കാണുവാണ്.
And yes, memento hand over ചെയ്യുന്ന സെറമണിയിൽ നമ്മൾ കടക്കുകയാണ്.
ശ്രീ ബേസിൽ ജോസഫിന് ബ്ലെസ്സി സാർ മെമന്റോ നൽകുകയാണ്. ARM മൂവിയുടെ success celebration. A round of applause for this wonderful moment, ladies and gentlemen, please. Thank you, thank you, Blessy sir. Thank you, Basil. ഒരു second. Thank you, sir.
Blessy സാറിന്റെ കയ്യിൽ നിന്ന് ഈ ഒരു മെമന്റോ മേടിക്കാൻ ഇങ്ങനെ ഒരു അവസരം ഒരുക്കിയതിൽ ഒരുപാട് സന്തോഷം. ബീങ് എ ഫാൻ ബോയ്, ആടുജീവിതം വരെ ഉള്ള സിനിമകൾ അത്രയേറെ ഇൻസ്പയർ ചെയ്തിട്ടുള്ള ഒരു സംവിധായകൻ എന്നുള്ള നിലയിൽ ബ്ലെസ്സി സാർ ഇങ്ങനെ ഒരു വേദിയിൽ ഇവിടെ എത്തുകയും ഈ ഒരു മെമന്റോ നൽകുകയും ചെയ്തതിൽ എനിക്ക് ഒരുപാട് സന്തോഷം. Jithin, thank you, thank you for the opportunity, thank you.
Thank you so much.
Thank you, thank you Basil. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ എമ്പുരാന്റെ ഫംഗ്ഷനിൽ വെച്ച് കണ്ടപ്പോൾ ലാലേട്ടന്റെയും മമ്മൂക്കയുടെയും ബാക്കിൽ ഇരുന്നുകൊണ്ട് ഇപ്പൊ വൻ മരങ്ങൾക്കിടയിൽ എന്നൊരു കമന്റ് കണ്ടു. അതിനുശേഷമുള്ളൊരു മുട്ട പപ്സ് ഇപ്പൊ AI ആയിട്ട് ലോകം മൊത്തം ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. ടൊവി ഉണ്ടായിരുന്നെങ്കിൽ ടൊവിയെ കൂടെ വിളിച്ച് സംസാരിക്കണമെന്നുണ്ടായിരുന്നു. ഇനി ബൈ ചാൻസ് ഇവിടെ ടൊവിയെ മിസ് ചെയ്യുകയാണെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ? അല്ലെങ്കിൽ ആ മുട്ട പപ്സ് പിന്നെ എന്തായി?
അവിടെ കഴിഞ്ഞു. അത് ഇത്രയും AI ഒക്കെ ഉപയോഗിച്ച് ചെയ്ത് മുട്ട പപ്സ് കഴിക്കുന്ന വീഡിയോ വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ടെക്നോളജിയുടെ ഒരു വളർച്ചയെ.
ഇപ്പൊ കൈ കൊടുക്കാനൊക്കെ ഭയങ്കര പ്രശ്നമാണ്. ഞാൻ ടൊവിക്ക് ആ കറക്റ്റ് കിട്ടി. Thank you. ഒരു ഗംഭീര കൈയടി for Basil Joseph, the real entertainer, actor, director.